ഈ 4 മാസത്തെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇനി ശപഥമൊന്നുമില്ല, എന്നിട്ടും ഈ ഭർത്താവ് കുറെ കാലത്തേക്ക് ഭാര്യയുമായിട്ട് യാതൊരു ബന്ധവും കാണിക്കുന്നില്ല, ഒരു സ്നേഹവും ഇല്ല, ഒരു ശാരീരിക ബന്ധവും ഇല്ല. സുബ്ഹാനല്ലാഹ്. ഭാര്യക്ക് ശരിക്കും മതിയായി. അവളെ ഒരു ഭാര്യയായിട്ട് കണക്കാക്കുന്ന പോലുമില്ല അല്ലെ, അവളുടെ അവകാശങ്ങൾ കൊടുക്കുന്നില്ല. ശപഥമൊന്നുമല്ല, അതായത് ഞാൻ നിന്നെ തൊടൂല, അല്ലെങ്കിൽ നീയായിട്ട് ഇത്രയും മാസം യാതൊരു ബന്ധവും ഉണ്ടാവൂല, അങ്ങനെയൊന്നുമല്ല. പക്ഷെ ജസ്റ്റ് ലൈക്ക് that അവന് അവളുമായിട്ട് യാതൊരു ബന്ധവും കാണുന്നില്ല, അവളുമായിട്ട് അവളെ കോണ്ടാക്ട് ചെയ്യുന്നില്ല. ഭാര്യ എന്ത് ചെയ്യണം? ഹസ്ബൻഡിനെ കോടതിയിലേക്ക് കൊണ്ടുപോകാം അല്ലേ, ഇതിനെ നിയമപരമായിട്ട് ഡീൽ ചെയ്യാം. ചിലപ്പോഴൊക്കെ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്തൊക്കെ അങ്ങനെയുള്ള കഥകൾ കുറേ കേൾക്കുന്നുണ്ട്. ഹോമോസെക്ഷൽ ആയിട്ടുള്ള ഗേ ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെന്ന്. അവരിപ്പം വീട്ടുകാർ ഓക്കെ ഇത് കല്യാണം കഴിഞ്ഞാൽ ശരിയാവുമെന്ന് വിചാരിച്ചിട്ട് കല്യാണം കഴിപ്പിച്ചു കൊടുക്കും, പക്ഷെ ഭാര്യ സഫറിങ് ആയിരിക്കും. ഇതൊരു റീസൺ മാത്രമായിട്ട് ഇങ്ങനത്തെ എത്രയോ കാര്യങ്ങൾ ഭാര്യ ഭയങ്കര സൈലന്റ് ആയിട്ട്, കാരണം സമൂഹത്തിലൊരു പ്രശ്നം വരരുത് എന്നുള്ളതിന്റെ പേരിൽ അല്ലെ, സുബ്ഹാനല്ലാഹ്, വീട്ടുകാർക്കൊരു പ്രശ്നം വരരുത് എന്നുള്ളതിന്റെ പേരിൽ സഹിക്കുന്നതും, അല്ലെങ്കിൽ അങ്ങനെ പാടില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ബന്ധം വേർപെടുത്താതിരിക്കുന്നതും ഒക്കെയുള്ള സാഹചര്യങ്ങൾ ഇഷ്ടം പോലെയുണ്ട് സുബ്ഹാനല്ലാഹ്. എന്നാൽ ഭർത്താവിന് ഭാര്യയിൽ യാതൊരു ഇൻട്രസ്റ്റും ഇല്ല. ഇപ്പൊ പ്രത്യേകിച്ച് അതിനൊരു പുതിയൊരു വാക്കും കൂടെ സൈക്കോളജിയിലെ ആളുകൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, നാർസിസം. സുബ്ഹാനല്ലാഹ്, നാർസിസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് ഒരു ഇൻട്രസ്റ്റും ഇല്ല, അവനവനും അവന്റെ ജീവിതം അവന്റെ ലോകവുമായിട്ടുള്ള ഒരു പോകല്. ഭാര്യയാണെങ്കിൽ ഇത് ഡിവോഴ്സ് ആക്കാൻ പറ്റില്ല, കുടുംബത്തിൽ പ്രശ്നം, അവിടെ പ്രശ്നം, ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ സഹിക്കുന്ന സാഹചര്യങ്ങൾ സുബ്ഹാനല്ലാഹ്. അപ്പം ഇതിങ്ങനെ മാസങ്ങളോളം കൊല്ലങ്ങളോളം അങ്ങനെ പോകുന്ന സിറ്റുവേഷൻ. അപ്പം അവളുടെ നിശ്ചയമായും അവൾക്ക് അവിടെ അവകാശമുണ്ട് എന്ത്, ഈ മാരേജ് അത് എൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഈ ഒരു ബന്ധം വേണ്ട, ഇനി മുന്നോട്ട് കൊണ്ടുപോകണ്ട, അതിനുള്ള എല്ലാ അനുവദനീയതയും ഇസ്ലാമിലുണ്ട് സുബ്ഹാനല്ലാഹ്. കോടതി മുഖേനയോ ഖാദി മുഖേനയോ എങ്ങനെയാണോ അങ്ങനെ ഭാര്യക്ക് ഭർത്താവിൽ നിന്ന് ഡിവോഴ്സിന് വേണ്ടിയിട്ട് പോവാം. ഇനി ഇതേപോലെ ഭാര്യയും ഭർത്താവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ശപഥമൊന്നുമല്ല, നോർമൽ, ഓക്കെ, അയാൾ കുറെ കാലങ്ങളായിട്ട് യാതൊരു ബന്ധവും ഇല്ല. ചിലപ്പം അതിന് വളരെ റീസൺസ് ഉണ്ടാവും, എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവും. പക്ഷെ അവർ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, അവർ തമ്മിലൊരു എഗ്രിമെന്റ് ഉണ്ട് സുബ്ഹാനല്ലാഹ്. ഇപ്പം ചിലപ്പം ഭർത്താവ് വർക്കിന് വേണ്ടിയിട്ട് കുറെ വർഷങ്ങളോളം എവിടെയെങ്കിലും നിൽക്കുന്ന, പഠനത്തിന് വേണ്ടി, ബിസിനസ്സിന് വേണ്ടി, അത് ചിലപ്പോൾ മാസങ്ങളോളം വർഷങ്ങളോ ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും വിസ കാരണങ്ങളാൽ വരാൻ പറ്റൂല, പാസ്പോർട്ട് കാരണങ്ങളാൽ വരാൻ പറ്റൂല, അവൾക്ക് അങ്ങോട്ടും പോകാൻ പറ്റൂല. അപ്പൊ ഇവിടെ മാസങ്ങൾ കഴിഞ്ഞു അല്ലേ, 4 മാസത്തിന്റെ കണ്ടീഷനൊക്കെ കഴിഞ്ഞു. 4 മാസത്തിന്റെ കണ്ടീഷൻ ശപഥത്തിനാണ്, ഇനി അല്ലെങ്കിൽ 4 മാസം കഴിഞ്ഞു, യാതൊരു ബന്ധവും ഇല്ല.
അപ്പം ഹസ്ബൻഡ് നിർബന്ധമായിട്ടും അവിടെ ഡിവോഴ്സ് കൊടുക്കണം എന്നൊന്നുമില്ല. ഓക്കെ, അങ്ങനെയല്ല. അവർക്ക് രണ്ടുപേർക്കും ഈ ഒരു സെറ്റിൽമെന്റിന് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, അത് എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും അവർ രണ്ടുപേരും ആ ഒരു സെറ്റിൽമെന്റിന് ഓക്കെ ആണെങ്കിൽ it's okay. അതിന് അവരെ രണ്ടുപേരെയും ഡിവോഴ്സിന് നിർബന്ധിക്കേണ്ട ആവശ്യം അവിടെ ഇല്ല. ചിലപ്പം ഭാര്യയോ ഭർത്താവോ വർഷങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം എന്തെങ്കിലും അസുഖങ്ങളായിട്ട് അവർക്ക് തമ്മിൽ ഈവൻ ശാരീരികമായിട്ട് ബന്ധപ്പെടാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. ഇനി മാനസികമായിട്ടുള്ള അസുഖങ്ങൾ കാരണം അകന്ന് നിൽക്കേണ്ട സിറ്റുവേഷൻസ് ഉണ്ടാവും. എന്തെങ്കിലും റീസൺസ് ആവാം. പക്ഷെ അവർ രണ്ടുപേരും ആ സിറ്റുവേഷനിൽ ഹാപ്പിയാണ്, തൃപ്തരാണ് എന്നുണ്ടെങ്കിൽ എന്താണോ അവരുടെ തീരുമാനം അത് ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അത് അവിടെ ലിമിറ്റ് ഇല്ല, അത് ഓക്കെ ആണ്. അതായത് ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ലൈംഗിക ബന്ധം അല്ലെങ്കിൽ ശാരീരിക ബന്ധം ഇല്ലാന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ബന്ധം ഇല്ലാന്നുണ്ടെങ്കിലും അവർ തമ്മിൽ ആ കാര്യത്തിൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻ ഓക്കെ ആണ്. പക്ഷെ അവർ രണ്ടുപേരും ഹാപ്പി അല്ല, അല്ലെങ്കിൽ ഒരാളെങ്കിലും ഹാപ്പി അല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് കോടതിയിലേക്കും ഖാദിയിലേക്കും കൊണ്ടുപോകാനും മാരേജ് പല രീതിയിൽ, ആ നിക്കാഹ് പല രീതിയിൽ സ്റ്റോപ്പ് ചെയ്യാനുമുള്ള അവകാശങ്ങൾ നിയമങ്ങൾ ഇസ്ലാം കൊടുക്കുന്നുണ്ട്. അതാണ് അവർക്ക് വേണ്ടതെങ്കിൽ. ഓക്കെ, അപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ചാൽ ഈ അനുവാദങ്ങളെല്ലാം അത് ഈവൻ 4 മാസം, അതായത് ശപഥം ചെയ്തിട്ട് 4 മാസം വേറെ നിൽക്കുന്നതായിക്കോട്ടെ, 4 മാസം കഴിയുമ്പം തലാഖ് കൊടുക്കേണ്ടതായിക്കോട്ടെ, ഇനി തലാഖ് കിട്ടിയിട്ടില്ലെങ്കിൽ ഫസ്ഖ് ചെയ്യുന്നതായിക്കോട്ടെ, ഭാര്യയ്ക്ക് പ്രയാസമുണ്ടെങ്കിൽ ഖുലാ ചെയ്യുന്നതായിക്കോട്ടെ, എന്ത് നിയമങ്ങളാണെങ്കിലും ഇനി കോടതി ഇടപെടുന്നതും ഖാളി ഇടപെടുന്നതും എല്ലാം എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ്, നീതി ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്നും എന്താണ് നിർബന്ധങ്ങളല്ല. സുബ്ഹാനല്ലാഹ്, പൊതുവേ നമ്മളെ നാട്ടിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് അല്ലേ? അങ്ങനെയുണ്ട്, അത് കോടതിയിലേക്ക് കൊണ്ടുപോകണം, ഫസ്ഖ് ചെയ്യണം, ഖുലാ ചെയ്യണം, അങ്ങനെയല്ല. ഇതൊക്കെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, നീതി നടപ്പാക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുവാദങ്ങളാണ്. നമ്മൾ ഖിസാസിന്റെ നിയമം ഓർമ്മയുണ്ടോ അല്ലേ? കൊല ചെയ്യപ്പെട്ട് ഒരു വ്യക്തി കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അവിടെയുള്ള നിയമങ്ങൾ എന്തൊക്കെയാന്ന് നമുക്ക് ഓർമ്മയുണ്ട് അല്ലേ? അതായത് ഫസ്റ്റ് എന്താണ് ക്യാപിറ്റൽ പണിഷ്മെന്റ് ഉണ്ട്. അതായത് ആരാണോ കൊന്നത് അയാളെ വിചാരണ ചെയ്തിട്ട് അയാൾക്കും തുല്യ ശിക്ഷയാണ് അല്ലെ? അയാളെയും കൊല ചെയ്യാൻ ആ ഒരു ഗവൺമെന്റിന് അല്ലെങ്കിൽ അധികാരികൾക്ക് അവകാശമുണ്ട്. ഇനി അതല്ലെങ്കിൽ അടുത്തത് എന്താണ്? ബ്ലഡ് മണിയാണ് അല്ലെ? ദിയാ കൊടുക്കുക. അതായത് ആരുടെ ബന്ധുവാണോ കൊല ചെയ്യപ്പെട്ടത് അവര് ആവശ്യപ്പെടുന്ന തുല്യമായിട്ടുള്ള ഒരു നഷ്ടപരിഹാരം വാങ്ങാനുള്ളതുണ്ട്. ഇതുമല്ലെങ്കിൽ മൂന്നാമത്തെ ഒരു കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ട്, അതിലെ പുറത്തു കൊടുക്കാം, അവരെ പുറത്ത് വിട്ടേക്കാം. ഇവൻ ആ പുറത്ത് വിടുമ്പോ പോലും അവിടെ ഫെയർനെസ് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഞാൻ പുറത്തു എന്ന് പറഞ്ഞിട്ട് അവരെ ഫുൾ ടൈം അതും പറഞ്ഞ് വെറുപ്പിക്കലല്ല. അതേപോലെ ദിയാ കൊടുക്കുമ്പോ നീ അത് തരൂ തരൂ എന്ന് പറഞ്ഞിട്ട് അവരെ വെറുപ്പിക്കലല്ല. അവിടെ പോലും ഒരു നീതി ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഖിസാസ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയോട് ചെയ്യാൻ പറ്റാവുന്നതിന്റെ അനീതിയുടെ ഏറ്റവും പീക്കാണ് ഖിസാസിലെ കൊലപാതകം. അവിടെ പോലും ഇസ്ലാമില് ഈ പറഞ്ഞ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ക്യാപിറ്റൽ പണിഷ്മെന്റ്, അതായത് കൊന്ന ആളെ കൊല്ലലും അല്ലെങ്കിൽ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കലും ഒക്കെ കൊടുത്തതിന്റെ കൂടെ അള്ളാഹു പുറത്തു കൊടുക്കുക എന്ന് പറയുന്ന ഒരു സംഭവം അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ വിവാഹബന്ധത്തിന്റെ കാര്യങ്ങൾ പറയുമ്പോഴും അള്ളാഹു ഈ പറഞ്ഞ പോലെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നിയമങ്ങൾ തന്നിട്ടുണ്ടെങ്കിലും അവിടെയും ഏറ്റവും അവസാനത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് അല്ലെ, ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും പരസ്പരം പുറത്തു കൊടുത്ത് രണ്ടുപേരും സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ജീവിക്കുകയാണെങ്കിൽ അതും ഇസ്ലാമികമാണ്. അവിടെ ഒരു കമ്പൽഷൻ ഇല്ല. ഓക്കെ, നമ്മുടെ നാട്ടിന് നമ്മുടെ ദീനിന്റെ നിയമങ്ങൾ എന്ന് പറയുന്നത് ഭയങ്കര ഭംഗിയുള്ള നിയമങ്ങളാണ്. അത് നമ്മളുടെ അവകാശങ്ങളെ സംരക്ഷിക്കാനും നമുക്ക് സമാധാനവും സന്തോഷവും തരാനുള്ളതാണ്. അത് ആരെയും വെറുപ്പിക്കാനും ആരുടെ മേലും ഒന്നും അടിച്ചേൽപ്പിക്കാനും ഉള്ളതല്ല. ശരിക്കും നമ്മൾ